ഹായ് ഗൈസ്, മറ്റൊരു ന്യൂസുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കോഹ്ലി, വിരാട് കോഹ്ലി ടെസ്റ്റിൽ നിന്നും ടി ട്വൻറ്റിയിൽ നിന്നും ഒക്കെ വിരമിച്ചതിന് ശേഷം വൺ ഡേ ഫോർമാറ്റിൽ മാത്രമായിട്ട് കളിച്ച് പോവുകയായിരുന്നു. അപ്പോൾ അതിനോടൊരു ആഡ് ഓൺ എന്ന പോലെ ഇതാ കോഹ്ലി ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും ഇനി ഉണ്ടാവുകയാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഒ ഡി ഐയുടെ തന്നെ വൺ ഡേ ഫോർമാറ്റായ ഫിഫ്റ്റി ഓവർ ഫോർമാറ്റായ വിജയ് ഹസാരെയിൽ ഇതേപോലെ കോഹ്ലിയുടെ സാന്നിധ്യം ഇനി നമുക്ക് കാണാൻ സാധിക്കും. ഡൽഹിനെ പ്രതിനിധീകരിച്ചിട്ടാണ് അദ്ദേഹം കളിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിങ്ങനെ ഒരു റൂമർ പോലെ ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനൊരു ക്ലാരിറ്റി ഡൽഹി ക്രിക്കറ്റ് ബോർഡ് തന്നെ ഇതേപോലെ തന്നിട്ടുണ്ട്. അതായത് എല്ലാ കളികളിലും ഉണ്ടാവുമെന്ന് പറയുന്നില്ല, എന്നിരിക്കെ പോലും പരമാവധി കളികളിൽ ഇതേപോലെ കോഹ്ലി ഉണ്ടാകും. അതായത് കോഹ്ലിക്ക് നാഷണൽ ഡ്യൂട്ടി ഇല്ലാത്തൊരു സമയത്ത്, നാഷണൽ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമല്ലോ, അതായത് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കളികളില്ലാത്ത സമയത്ത്, വൺ ഡേ കളികളില്ലാത്ത സമയത്ത് കോഹ്ലി ഡൽഹിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിജയ് ഹസാരയിലുണ്ടാവും എന്ന് ഡൽഹി ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലേ, കുറച്ച് നാൾ മുമ്പ് കോഹ്ലി രഞ്ജിയിൽ കളിക്കുകയുണ്ടായി. അന്ന് ആ സമയത്ത് സാധാരണ വരുന്ന സാധാരണ ഒരു രഞ്ജി കളി കാണാൻ വേണ്ടി വരുന്ന ഓഡിയൻസിനേക്കാളും പതിന്മടങ്ങ് ഓഡിയൻസാണ്, ഏകദേശം പന്ത്രണ്ടായിരത്തോളം ഓഡിയൻസാണ് കോഹ്ലിയുടെ ഒരു കളി കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതൊരു അത് ടെസ്റ്റ് ക്രിക്കറ്റും കൂടിയായിരുന്നു. അപ്പോൾ ഒരു വൺ ഡേ ഫോർമാറ്റിലേക്ക് കളി മാറുമ്പോൾ എത്ര പേരെത്തും, എത്ര കാണികളുണ്ടാവും, എന്താ എന്നൊക്കെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. എന്തായാലും കോഹ്ലിയുടെ ബാക്കി വാർത്തകൾ എന്തായാലും നമുക്ക് വഴിയേ കാണാം. അപ്പോൾ ഗൈസ്, thank you. പിന്നെ ഗൈസ്, ഇതേപോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വാർത്തകൾക്കായിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ.